ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സിന്റെ ഒക്കെ തൈകൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. അതിന്റെ ഒരു റിവ്യൂ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. കാര്യം ചിലതൊക്കെ അതിൽ പൂവിട്ടിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്, ചിലത് പൂവും കായും ഒന്നും പിടിക്കാതെ അതേപോലെ നിൽപ്പുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു റിവ്യൂ ആണ്. ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഒരു അവക്കാഡോ മരത്തിന്റെയും അതുപോലെ ഒരു മാവിന്റെയും ചുവട്ടിലാണ് കേട്ടോ. രണ്ടും ആറു വർഷമായതാണ്. അവക്കാഡോ അരിയിട്ട് കിളിപ്പിച്ചതായതുകൊണ്ട് തന്നെ എട്ട് വർഷമെങ്കിലും ആകുമെന്നാണ് പറയുന്നത് കാ പിടിക്കാൻ. അപ്പൊ അത് നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഉടനെ കാ പിടിക്കുക എന്നുള്ളത്. മാവ് എന്നാൽ ആറു വർഷമായി എന്ന് വരിലും കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ടൊന്ന് പൂവും കായും ആയത്. അപ്പൊ ആ കാ നമുക്ക് കിട്ടിയില്ല മാങ്ങ കേട്ടോ. പക്ഷെ അത് കൊഴിഞ്ഞു പോവാണ് ചെയ്തത്. നല്ല ചൂട് സമയമായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങ് കൊഴിഞ്ഞു പോയി. അപ്പം ഇനി പുതിയതായിട്ട് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന എത്രമാത്രമായി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ മിക്കവാറും ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ഇതുപോലെ എയർ പ്രൂണിംഗ് പോട്ടിലാണ് നട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊരു ബേറാപ്പിളാണ്. ബേറാപ്പിൾ നിറച്ചും കായ തരുന്നുണ്ട്, പൂക്കളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിനുള്ള ഒരു ദോഷം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചില കമ്പുകൾ ഇതേപോലെ ഇങ്ങനെ ഉണങ്ങി വരാറുണ്ട്. അപ്പൊ അങ്ങനെ കാണുമ്പോൾ ഞാൻ തണ്ടിനോട് ചേർന്ന് തന്നെ അത് മുറിച്ച് കളഞ്ഞിട്ട് സാഫൊക്കെ തേക്കാറുണ്ട്. ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ ബേറാപ്പിൾ. നല്ല രീതിയിൽ കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ് അതിൻ്റേത്. അപ്പം മറ്റ് കീടശല്യങ്ങളൊന്നും അങ്ങനെ വരാറുള്ളതല്ല ഈ ബേറാപ്പിളയിൽ. പിന്നെ എയർപ്രൂണിംഗ് പോട്ടിലായതുകൊണ്ട് തന്നെ എളുപ്പം കായ്ഫലം തരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. മറ്റു പോട്ടുകളിൽ നടുന്നതിനെക്കാട്ടിലും നല്ല രീതിയിൽ, നിലത്ത് നടുന്നതിനെക്കാട്ടിലും നല്ല രീതിയിൽ എളുപ്പം കായ്ഫലം തരുന്നുണ്ട് ഇത്. ഇതുപോലെ ഉണങ്ങിയ കമ്പിന് വെയിൽ താഴുമ്പോൾ എനിക്കത് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഞാൻ അതുപോലെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന മറ്റൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് വൈറ്റ് ഞാവൽ. വൈറ്റ് ഞാവലും നല്ല രീതിയിൽ തന്നെ ചെറിയൊരു തൈയായിരുന്നു കേട്ടോ ഞാൻ നട്ടത്. ഇതും ഞാൻ പോട്ടിലാണ് നട്ടിരിക്കുന്നത്. ഇത് പക്ഷെ ഇപ്പം നല്ലപോലെ കിളിർത്ത് വരുന്നുണ്ടത്. അധികം ഇങ്ങനെ മേലോട്ട് കിളിർപ്പിക്കാതെ ഞാൻ കട്ട് ചെയ്ത് വിടാറാണ് പതിവുള്ളത്. ഇത് ഇനിയും കട്ട് ചെയ്ത് വിടണം. അതിനൊക്കെ ഈ വെയിൽ സമയത്ത് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്താൽ ശരിയാകത്തില്ല. ഇതൊരു പാകിസ്ഥാൻ മൽബറിയാണ്. ഒത്തിരിയും കാ ഇതിൽ കായ്ച്ചതാണ് കേട്ടോ. മൽബറി ഒക്കെ എന്ന് പറഞ്ഞാൽ കായ്ഫലം തന്നു കഴിയുമ്പോൾ തന്നെ കട്ട് ചെയ്ത് വിടണം. എന്നിട്ട് വീണ്ടും പുതിയ തളർപ്പ് വരുമ്പോഴാണ് ഇതുപോലെ മൽബറിക്ക ഉണ്ടായി വരുന്നത്. നല്ല മധുരമുള്ളതാണ് കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ നല്ല റേറ്റ് ആണ് ഇതിന്റെ തൈക്ക്. എന്നാലും നിങ്ങൾ വാങ്ങിച്ചു വെച്ച നല്ലൊരു ഫ്രൂട്ടാണ് ഈ പാകിസ്ഥാൻ മൽബറി എന്ന് പറയുന്നത്. നല്ല നീളമുള്ള കായാണ് നമുക്കുണ്ടാകുന്നത്. ഇനി ഈ ഒരു മുകുളത്തിലെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ തളിർപ്പ് വന്നിട്ട് ഇതുപോലെ മൽബറിക്ക ഉണ്ടായി വരാനാണ് കേട്ടോ. ഓരോ തളിർപ്പിലുമാണ് ഇതുപോലെ ഒരു കൊല തന്നെ ഒരു നാലും അഞ്ചെണ്ണം വീതം അങ്ങനെ നല്ല നീളമുള്ള മൽബറിക്കയാണ് ഉണ്ടാകുന്നത്. ഞാൻ ഇതിന്റെ ഒരു ചെറിയ കമ്പ് ഇതുപോലെ ഒന്ന് ഇതുപോലെ കുഴിച്ചു വെച്ചതാണ്. അതിൽ ഇപ്പം മൽബറിക്ക ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ ഈ തളിർപ്പിലെല്ലാം ഇതുപോലെ ഉണ്ടായി വരുന്നതാണ് പാകിസ്ഥാൻ മൽബറിയുടെ ഒരു പ്രത്യേകത. പൊതുവെ മൽബറിയൊക്കെ ഇതേപോലെ ആയിരിക്കും, പക്ഷെ പാകിസ്ഥാൻ മൽബറി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ. അതുപോലെ തന്നെ ഇത് ഇസ്രായേൽ ഓറഞ്ച് ആണ്.
ഇസ്രായേൽ ഓറഞ്ച് നമ്മൾ പറയുന്നത് ഇതിന്റെ തൊലിയോടുകൂടി തന്നെ നമുക്ക് കഴിക്കാമെന്നുള്ളതാണ്. ഇത് കുറെ നാരങ്ങ ഉണ്ടായി കേട്ടോ. ഉണ്ടോ, ഈ ഓറഞ്ച് ഉണ്ടായതാണ്. ഇതാണ് ഇതിന്റെ മാക്സിമം വലിപ്പം. ഇത് റൗണ്ട് ഷേപ്പ് അല്ല, വേറൊരു ഷേപ്പിലാണ്. പക്ഷെങ്കിൽ ഇതിന്റെ തൊലിയോടുകൂടി തന്നെ കഴിക്കാവുന്നതുമാണ്. ഒരു ചെറിയ ചവർപ്പ് പോലെ ഉണ്ടതേ ഉള്ളൂ. ഇത് എൻ്റെ ഒരു ആപ്പിൾ ചാമ്പയാണ്. ഇതുവരെ അത് പൂവിട്ടില്ല. കാര്യം ഇത് ഈ പോട്ടിൽ വെച്ച എളുപ്പം സാധാരണ പൂവിടുന്നതാണ്. ഞാൻ വെച്ച മറ്റ് ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ എളുപ്പം പൂവിട്ടു. പക്ഷെ ചാമ്പ ഇതുവരെ ഒരു അനക്കവും ഇല്ല. പുതിയ കിളിർപ്പൊക്കെ വരുന്നുണ്ട്. ഞാൻ വളമൊക്കെ കൊടുക്കുന്നുമുണ്ട്. ഇത് നമ്മുടെ സ്ട്രോബെറി പേരയാണ്. ഇത് നല്ല രീതിയിൽ തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പം ഒരു വർഷമായിട്ടിങ്ങനെ പൂ ഇടുന്നുണ്ട്. പക്ഷെങ്കിൽ അത് കാ ഇതുവരെ വന്നിട്ടില്ല. അപ്പം കാ പിടിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. കാര്യം പൂവിട്ട് ആദ്യത്തെ ട്രിപ്പ് പൂവൊക്കെ കൊഴിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇതെല്ലാം ഞാൻ നട്ടത് ഇപ്പം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മാർച്ച് മാസം നട്ടതാണ്. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ്. സ്റ്റാർ ഫ്രൂട്ട് പുളിയുള്ളതും മധുരമുള്ളതുമായിട്ടുള്ളതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ചോദിച്ചു വേണം വാങ്ങിക്കാൻ. മധുരമുള്ളതെന്ന് പറയുമ്പോൾ നല്ല മധുരമാണ് കേട്ടോ. പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്, പുളിയുള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഈ സ്റ്റാർ ഫ്രൂട്ട് നല്ല ടേസ്റ്റ്, നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. ഇത് കായ്ച്ചതാണ് കേട്ടോ. ഇപ്പം പക്ഷെ പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. അതിന് സീസൺ കാണുമായിരിക്കും, അതായിരിക്കും. ഇത് ഇത് മാത്രം ഞാനൊരു പെയിന്റ് ബക്കറ്റിലാണ് നട്ടുവെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് കൂടുതലും മണ്ണ് കാണാത്ത പോലെ വേര് വന്നിട്ടുണ്ട്. ഇവിടെ എൻ്റെ ഒരു എന്താ മാങ്കുസ്റ്റിൻ നിപ്പുണ്ട്. നമ്മുടെ സാധാരണ ഒരു മൽബറിയാണ് കേട്ടോ. ഇത് ഞാൻ രണ്ടു മൂന്ന് തവണ കട്ട് ചെയ്ത് ചെയ്ത് കളഞ്ഞാണ്. പിന്നെ നല്ലതുപോലെ കായ്ച്ചു വരുന്നുണ്ട്. പാകിസ്ഥാൻ മൽബറി ഉള്ളപ്പോ അതിനൊരു കൂട്ടിരുന്നോട്ടെ, സാധാരണ ഒരു മൽബറി എന്ന് കണ്ടാണ് ഞാനിത് പോട്ടിലിങ്ങനെ നട്ടു വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ സീതാഫലാണ് കേട്ടോ. അതും ഒരു എയർപ്രുനിംഗ് പോട്ടിൽ നട്ടു വെച്ചിട്ടുണ്ട്. അത് ഇതുവരെ പൂവിട്ടില്ല, ഒരു തൈയാണ് കേട്ടോ. നല്ല മൂത്ത ഒരു തൈയാണ്. ഞാനത് കട്ട് ചെയ്ത് നമ്മുടെ സാധാരണ കുരുവിട്ട് കിളിപ്പിച്ച് തന്നെ ഞാൻ അങ്ങനെ നട്ടതാണ്. ബഡൊന്നും അല്ല കേട്ടോ. അപ്പം കുറെ വർഷമായതാണ്. പിന്നെ ഇത് നമ്മുടെ സീഡ്ലെസ് ലെമൺ ആണ്. സീഡ്ലെസ് ലെമൺ നല്ലപോലെ കായ്ക്കുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്, പൂവിടുന്നുണ്ട്. അതും എയർ പ്രൂണിങ് പോട്ടിലാണ്. നല്ല വലുപ്പമുള്ള നാരങ്ങയാണ്, നല്ല ജ്യൂസാണ് കേട്ടോ. ചിലര് പറയുന്നുണ്ട് ഇത് തന്നെയാ ഈ പഴയ ഒടിച്ചുകൂത്തി നാരങ്ങയാണ്. പക്ഷെങ്കിൽ എനിക്കിതിന് നല്ലൊരു കൂടുതൽ ജ്യൂസ് ഉള്ളതുപോലാണ് തോന്നുന്നത്. ഇത് സാധാരണ നാരകത്തിനേക്കാട്ടിലും ഒടിച്ചുകൂത്തി നാരകത്തിനും ഇത്രയും ജ്യൂസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ള നാരങ്ങയാണ് ഈ സീഡ്ലെസ് ലെമൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് നടാൻ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ സീഡ്ലെസ് ലെമൺ. അപ്പൊ അതുപോലെ ഒരു അഭിയു വെച്ചിട്ടുണ്ട്. ഇതും എയർ പ്രൂണിങ് പോട്ടിലാണ്. ഞാൻ സാധാരണ അങ്ങനെ എയർ പ്രൂണിങ് പോട്ടിൽ നട്ടതിന് ശേഷം പൂവിട്ട് കഴിയുമ്പോൾ മാറ്റി നിലത്ത് നടാറാണ് പതിവ്. ഇതും അതുപോലെ തന്നെയാണ് നട്ടത്. ഇതിൽ നിറയെ പൂ വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ കൊണ്ടുവച്ച് പിന്നെ രണ്ടാമത്തെ പൂവിടിലാണിത് കേട്ടോ. ഇപ്പം തീരെ ചെറിയ തൈയാണ് വെച്ചത്, പക്ഷെ ഇതൊന്നും കാ പിടിച്ചിട്ടില്ല. ഞാൻ ചീരംകുളം നഴ്സറിയും മണ്ണാർകാട്ടു നിന്നാണ് ഇതെല്ലാം വരുത്തിച്ചത്. അപ്പൊ ഞാൻ അവരോട് വിളിച്ച് ഇന്നലെ ചോദിച്ചപ്പം പറഞ്ഞു ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം ഇതുപോലെ നിറയെ പൂ വരും, പൂവൊക്കെ കൊഴിഞ്ഞു പൊക്കോളും, എന്തായാലും പൂ പിടിച്ചല്ലോ, അപ്പൊ അത് കായ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും ഒരു പേരയാണ്. കുറേ അധികം എനിക്ക് പേരയ്ക്ക തന്ന ഒരു പേരയാണ് കേട്ടോ. പേരയ്ക്കയുടെ വെയിറ്റ് കൊണ്ട് ഇത് മിക്കവാറും കമ്പുകളൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു പോകാറ് പതിവുള്ളതാണ്. അപ്പം കുറെ പേരയ്ക്ക ഉണ്ട്, ഇപ്പോഴും വിളവാകാറായതായിട്ട് പേരയ്ക്ക നിപ്പുണ്ട്. നമ്മൾ ഇതുപോലെ ഒന്ന് ചൂട്ടിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും വന്ന് തിന്നാണ് പതിവ്. എന്തെങ്കിലും കിളിയോ അണ്ണാനോ വല്ലോം കൊത്തിക്കൊണ്ട് പോകും. അതുകൊണ്ടാണ് ഞാനിത് ഇപ്പം വളഞ്ഞു വന്നിട്ടുണ്ട്. ആ കമ്പ് അവിടുന്ന് ഇരിഞ്ഞു പോയ പോലെ വന്നിട്ടുണ്ട്. അതാണ് ആ ഇല വാടി നിൽക്കുന്നത്. ഇതുപോലെ ഇതൊരു കാലാപ്പാടി മാവാണ് കേട്ടോ. മിക്കവാറും പൂവുണ്ടാകും മിക്ക സമയത്തും. ഇത് ഓൾ സീസൺ ആണ്. ഇത് ഞാൻ അവരോട് വിളിച്ചു വെച്ചപ്പം പറഞ്ഞത് ഓൾ സീസൺ ആണ്, കാ പിടിച്ചോളൂ, ആദ്യമൊക്കെ ഇങ്ങനെ പൂ വന്ന് പോകുമെന്നുള്ളതേ ഉള്ളൂ, ഓൾ സീസൺ ആണ്. അവിയും ഇതും അങ്ങനെയാണെന്നാണ് പറയുന്നത്. കുറച്ച് കായ പൂവൊക്കെ വന്നിട്ട് കൊഴിഞ്ഞു പോയിട്ടേ കാ പിടിക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞാൻ ഇതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളൊക്കെ വാങ്ങിച്ച മണ്ണാർക്കാട് നഴ്സറിയിൽ നിന്നൊക്കെ അങ്ങനെ വരുത്തിക്കായിരുന്നു കേട്ടോ. ഇതെന്റെ ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാന്ന് പറയുന്നതാണ്. ഇത് കുറച്ച് കിളന്നു പോയായിരുന്നു. കിളന്നു പോയപ്പോൾ ഞാൻ ആ കമ്പം ഇത്രയും താത്ത് തന്നെ വെച്ചങ്ങ് കട്ട് ചെയ്ത് വിട്ടു. ഇപ്പം നമുക്ക് എത്തുന്ന രീതിയിലാണ് ഇത് നിൽക്കുന്നത്, കാ പറിക്കാവുന്ന രീതിയിലാണ്. ഇത് സിൽഡാർക്ക് ചെറിയാണ് കേട്ടോ. ചെറുവർഗത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചെറി എന്ന് പറഞ്ഞാൽ ഈ സിൽഡാർക്ക് ചെറിയാണ് കേട്ടോ. ഇത് ഷേപ്പ് തന്നെയുള്ള ചെറി വേറെ ഉണ്ട് പുളിയുള്ളത്. പക്ഷെ സിൽഡാർക്ക് ചെറി നല്ല ഒരു ബ്രൗൺ കളറോട് വരും നമ്മളിത് പഴുത്ത് കഴിയുമ്പോൾ. നല്ല മധുരമുള്ളതുമാണ് കേട്ടോ. ഇതൊക്കെ പോട്ടിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചാണ്. ഈ ലോങ്ങനായാലും പോട്ടിലായിരുന്നു. പോട്ടിൽ നിന്ന് ഞാൻ കുറച്ച് വലിപ്പം വെച്ചപ്പം കുറെ വലിപ്പം വെക്കുന്നിടം വരെ പോട്ടിൽ തന്നെ വളം കൊടുത്ത് വളർത്തി. അതിനുശേഷം ഞാനിപ്പം നിലത്ത് പറിച്ച് നട്ടിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ബുഷ് ഓറഞ്ചിന്റെ മുള്ളില്ലാത്ത ഇനമാണ്. മുള്ളുള്ള ഇനം എൻ്റെ പഴയ വീടിന്റെ മുറ്റത്ത് നിപ്പുണ്ട്. ഇത് മുള്ളില്ലാത്തൊരിനം ഞാൻ വാങ്ങിച്ച് നട്ടതാണ്. ബുഷ് ഓറഞ്ച് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പലർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, കാര്യം പുളിയാണെന്ന് പറഞ്ഞ്. പക്ഷെ ഇത് അച്ചാറിടാൻ വളരെ നല്ലൊരു നാരകമാണ് ഈ ബുഷ് ഓറഞ്ച് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നട്ടുപിടിപ്പിച്ചത്. ഇത് ബനാന സപ്പോട്ടയാണ്. ബനാന സപ്പോട്ട ആയാലും നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കാ പറിച്ചതാണ് ഈ സപ്പോട്ടയെന്ന് കേട്ടോ. വീണ്ടും അതേ കാ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എയർപ്രൂണിംഗ് പോട്ടിലാണ് നട്ടത്. അതുകൊണ്ടായിരിക്കണം എളുപ്പം എളുപ്പം കാ കിട്ടിയത് എനിക്ക്. ഈ രണ്ടെണ്ണം. പക്ഷെ ഇത് ഒരു കായ്ച്ച് വിളവാകാൻ കുറച്ച് സമയം വരും കേട്ടോ. പക്ഷെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ളതാണ് ബനാന സപ്പോട്ട. ഇപ്പോഴായാലും അതുപോലെ തന്നെ കായൊക്കെ വന്ന് നിപ്പുണ്ട്. ചെറിയ പൂ അതുപോലെ കായും ഒക്കെ വരുന്നുമുണ്ട്. നല്ലൊരു സപ്പോർട്ടാണ് ബനാന സപ്പോട്ട. ഇത് സ്വീറ്റ് ഓറഞ്ച് ആണ് കേട്ടോ. ഇത് നട്ട് കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ പ്രാവശ്യത്തെ കാതലിലാണ് മിക്കവാറും ഇതിലുണ്ട് കായ. പക്ഷെങ്കിൽ ഇതിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല, വലിയ ജ്യൂസി ആയിട്ടുമില്ല. ഞാൻ അവരോട് വിളിച്ചു വെച്ചപ്പം പറഞ്ഞ സ്വീറ്റ് ഓറഞ്ച് എന്ന് പേരൊന്നും വരില്ല, ഇത് രണ്ടു മൂന്ന് വർഷം കഴിയുമ്പോൾ ഇതിന് ചെറിയ മധുരം വരുമെന്നാണ് പറഞ്ഞത്. പിന്നെ മാവും തൈ വേറെ സുവർണരേഖയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഡ്രാഗൺ ആണ്. എൻ്റെ ഡ്രാഗൺ അതുപോലെ നല്ല രീതിയിൽ കിളിർത്ത് വരുന്നു. പിന്നെ എനിക്ക് കരിമ്പ് നട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഒരു മൂട് കരിമ്പ് നടുവാണെന്ന് വരും, നമുക്ക് ആവശ്യത്തിന് കിട്ടും. ചെറിയ ചെറിയ തൈകളൊക്കെ അതിൽ വരുന്നുണ്ട്. എന്തായാലും ഇതൊരു പഴയ സപ്പോട്ടയുടെ ഒരു കമ്പുണ്ടായിരുന്നു തയ്യ്, അതേൽ ഞാൻ വെട്ടിക്കളഞ്ഞപ്പോൾ അതേ താങ്ങിയാണ് ഇതിപ്പം നിൽക്കുന്നത് കേട്ടോ. അല്ലേ അത് പെടന്ന് പോയേനെ. എന്തായാലും നല്ല രീതിയിൽ എനിക്ക് കരിമ്പും കിട്ടിയിട്ടുണ്ട്. ഇതും ഒരു ചെറുനാരകമാണ് കേട്ടോ. നാരകത്തിനോടൊരു പ്രത്യേക പ്രിയമാണ് വന്നിരിക്കുന്നത്. അത് തന്നെ കിളിർത്ത് വന്നതാണ്. അപ്പൊ എന്തായാലും അത് നല്ലപോലെ കിളിർത്ത് വരുന്നുണ്ട്. കുറച്ച് വളമിട്ട് ഞാൻ കൊടുത്തു, അതുകൊണ്ട് തന്നെ ആയിരിക്കും നല്ല രീതിയിലാണ് കിളിർത്ത് വരുന്നത് ഇതേതായാലും. അപ്പം എല്ലാം നമ്മളിങ്ങനെ ഫ്രൂട്ട്സിന്റെ പ്ലാന്റുകളും എല്ലാം നട്ടിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ജബോട്ടിക്കാബയാണ് കേട്ടോ. ജബോട്ടിക്കാബ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മരമുന്തിരി. നല്ലൊരു ഫ്രൂട്ടാണത്. ഇതിന്റെ തടിയിലാണ്, കമ്പിലാണ് അത് ഉണ്ടായി വരുന്നത്. ഇത് സബാറ ആണ്. സബാറ കുറച്ച് താമസം വരും കായ്ക്കാൻ, പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സബാറ വെച്ചത്. ഇതൊരു പൈപ്പ് കമ്പോസ്റ്റ് ആണ്. അതിന്റെ ഏകദേശം അടുത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. കാര്യം ഒരു മാതളത്തിന്റെ തൈ അതിനടുത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. കാര്യം ഇതിന്റെ സ്ലറിയൊക്കെ വീണ് അതിന് വളം കിട്ടിക്കോളുമല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ ഞാൻ നട്ടുപിടിപ്പിച്ചത്. ഇനി നമ്മുടെ ഡ്രാഗൺ നല്ല ടേസ്റ്റ് ഉള്ളതായതുകൊണ്ട് അതിന്റെ കാ പറിച്ചതിന് ശേഷമുള്ളൊരു ഒന്ന് രണ്ട് തണ്ടുകൾ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബഡ് പ്ലാവായിരുന്നു, അത് കായ്ക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അതിനെ ഞാൻ വെട്ടിയിട്ട് അതേലോട്ട് ഈ ഡ്രാഗൺ കയറ്റി വിടാമെന്നുള്ള രീതിയിലാണ് അതിന്റെ ചോട്ടിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇത് എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മാവില ആറു വർഷമായ മാവാണ് കേട്ടോ. അതിൽ ഞാനിങ്ങനെ കുറേ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്ക് എവിടെ മാവിൻ്റെ തൈ കമ്പ് കണ്ടാലും മാവ് കായ്ക്കുന്നതാണെന്ന് വരി അതിൻ്റെ തണ്ട് ഞാൻ അടത്തിക്കൊണ്ട് വരും. എല്ലാം പിടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു മാതളമാണ് കേട്ടോ. അതും പോട്ടിലാണ് നട്ടുപിടിച്ചിരിക്കുന്നത്. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. എല്ലാം ഇതുപോലെ ഫ്രൂട്ടിന്റെ തൈകളൊക്കെ ഞാൻ ഇതുപോലെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു പേരയാണ്. നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് തന്നെ ഇപ്പൊ ഒരു വർഷത്തിൽ മേലായി. പോട്ടിലായിട്ട് വളർച്ചയില്ലാഞ്ഞുകൊണ്ട് ഞാൻ എടുത്തപ്പോൾ അതിന്റെ മണ്ണ് അഴുക്കാണ്, അത് മാറ്റി നിലത്ത് വെച്ചതാണ്. പിന്നെ ഇതും ഒരു മിറാക്കിൾ ഫ്രൂട്ടാണ്, നിറയെ കാ പിടിക്കുന്നതാണ്. പിന്നെ അതിനോട് അടുത്ത് തന്നെ ഞാൻ വീണ്ടും ഒരു ജബോട്ടിക്കാബയുടെ പ്രിക്കോഷ്യ ഇനത്തിൽപ്പെട്ട ഒരെണ്ണം കൂടെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാര്യം പ്രിക്കോഷ്യ കുറച്ചുകൂടെ നേരത്തെ കാ പിടിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെയാണ് അതിന്റെ താഴോട്ടുള്ള ശീരങ്ങളൊക്കെ കട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. കാര്യം കമ്പിലാണ് ഇതിന് കാ പിടിക്കുന്നത്, അതുകൊണ്ട് തന്നെ അങ്ങനെ കട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് നമ്മുടെ മുറ്റത്ത് നട്ടിരിക്കുന്ന ഫ്രൂട്ട്സ് ഇനങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്ന മറ്റൊരു കാര്യം, ഓമ അതിനിടയ്ക്ക് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഓമ ഇപ്പോഴാണ് കണ്ടത്. ഓമ ഞാൻ ബഡ് ചെയ്യാമെന്ന് കണ്ടാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഈ സാധനമാണ്. ഇത് ലെമൺ മൈൻ ആണ് കേട്ടോ. ഈ ലെമൺ മൈൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എല്ലാവരും പറയും ഇത് കാട് പോലെ ആകും, അങ്ങനെയാ ഇങ്ങനെയാ. അതിന്റെ പൂ നല്ല വളരെ ഭംഗിയുള്ളതാണ്. പക്ഷെങ്കിൽ ഇതുപോലെ പോട്ടിൽ നടാമെങ്കിൽ നമുക്കിത് ഒത്തിരി വളർന്നു പോകാതെ നിൽക്കും. ഇപ്പൊ ഒന്നര വർഷമായ ഒരു പ്ലാന്റ് ആണ് ഇത് രണ്ട് പോട്ടിലും നട്ടിട്ട്. ഇത് കൂടുതൽ വള്ളി പോലെ വരുവാണെങ്കിൽ കട്ട് ചെയ്ത് വിടണം. അല്ലാതെ പോട്ടി നടുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ലെമൺ കിട്ടുകയും ചെയ്യും. അത് വലിയ വലിപ്പം വെക്കത്തുമില്ല. ആർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ ഒരുപാടങ്ങ് കഴിക്കുമല്ലോ. ഞങ്ങളിങ്ങനെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഇത് കാണുന്നുണ്ടേ ഓരോന്ന് പറിച്ച് പഴുത്ത് നിൽക്കുന്നത് കാണുമ്പോൾ ഓരോന്ന് പറിച്ച് ഞങ്ങൾ കഴിക്കാറുണ്ട് കേട്ടോ. ആരെങ്കിലും വരുമ്പോൾ അവർക്കൊക്കെ കൊടുത്താൽ തന്നെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണിത്. കാര്യം ഇതിന് വലിയ പുളിയില്ല, അധികം മധുരവും ഇല്ല, എന്നാൽ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. പലരും പറയുന്നുണ്ട് ഇത് നട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രയോജനമില്ല, കട്ട് ചെയ്ത് കളയണമെന്നൊക്കെ. അപ്പം ഇത്രയൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിന്റെ തൈകളാണ് ഞാൻ എൻ്റെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ കൂട്ട് ഒരുവിധപ്പെട്ട ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സുകളൊക്കെ എൻ്റെ വീട്ടിലുണ്ട് ഇപ്പം. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. വെറുതെ സമയം കളയാതെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം പ്രയോജനപ്പെടുത്തുക. അപ്പം നമുക്ക് കഴിക്കണം തോന്നുമ്പോൾ നല്ലത് കഴിക്കുകയും ചെയ്യാം. കടയിൽ നിന്നൊക്കെ വിഷമടിച്ചൊന്നും വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കിഷ്ടമില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ തലമുറയ്ക്കായാലും കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിനുള്ള വളങ്ങളൊക്കെ ഞാൻ തന്നെയാണ് തയ്യാറാക്കി ഒഴിക്കാറുള്ളത് കേട്ടോ. അതൊക്കെ എന്തൊക്കെയാണ്, ഞാൻ ഏത് രീതിയിലുള്ള വളമാണ് ചേർക്കുന്നതെന്നൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. കാര്യം ഇപ്പം തന്നെ ഈ വീഡിയോ ഇച്ചിരി വലിപ്പം വെച്ച് പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.